നമ്മുടെ രണ്ട് വിധത്തിലുള്ള പരിശോധന അടിയന്തരമായി നടത്തുന്നതിനെ സംബന്ധിച്ച് ഒരു ധാരണ നേരത്തെ ഉണ്ടായിരുന്നു, അത് പറയുകയും ചെയ്തു. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികളുടെ നേതൃത്വത്തിൽ എൻ ഡി എം എയുടെയും എസ് ടി എം എയുടെയും നേതൃത്വത്തിൽ ഒരു post disaster need assessment team പത്തൊമ്പതാം തീയതി ഈ മേഖല സന്ദർശിക്കുന്നുണ്ട്. പുനർനിർമ്മാണ ആവശ്യകത വിലയിരുത്തുക എന്നുള്ളതാണ് ആ ടീമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അവർ പത്തൊമ്പതാം തീയതി ഈ പ്രദേശങ്ങൾ സന്ദർശിക്കും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ ആവശ്യമായ റിപ്പോർട്ട് തരും. വളരെ പ്രധാനപ്പെട്ട, വളരെ ഭീകരമായിട്ടുള്ള ഈ ദുരന്തമുണ്ടായ പുഞ്ചിരിമറ്റം, മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലെ ദുരന്ത സാധ്യതകൾ അവലോകനം ചെയ്യാൻ, അവിടെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങൾ ഇനി ഉണ്ടോ എന്ന കാര്യം പരിശോധിക്കാനൊക്കെയായി ഒരു വിദഗ്ധ സംഘത്തെ അയക്കും എന്ന് നേരത്തെ സംസ്ഥാന സർക്കാർ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോഴുള്ള സെൻട്രൽ ടീം വന്ന് പോയതിന് ശേഷമായിരിക്കും ആ ടീം വരിക എന്ന് നിശ്ചയിച്ചു. ആ ടീമിലെ അംഗങ്ങളെ അഞ്ചു പേരടങ്ങുന്ന ഒരു ടീമിനെയാണ് ഇപ്പോൾ നമ്മൾ എസ് ടി എം എയുടെ നേതൃത്വത്തിൽ സജസ്റ്റ് ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ളത്. സെസ്സിൻ്റെ റിട്ടയർഡ് സീനിയർ സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന Shri John Mathai, C W R D എമ്മിൻ്റെ ഭാഗമായിട്ടുള്ള doctor Drishya, S T M എയുടെ പ്രതിനിധിയായിട്ടുള്ള Shri Pradeep, N I T സൂറത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള പ്രൊഫസർ ശ്രീവത്സ കുളത്തയാർ, ഇതിനു പുറമെ സോയിൽ മെക്കാനിക്സിൻ്റെ ഒരു പ്രതിനിധി കൂടി, അവരുടെ വിവരം ലഭ്യമായിട്ടില്ല. ഈ അഞ്ചു പേരടങ്ങുന്ന ടീം പുഞ്ചിരിമറ്റം, മുണ്ടകൈ, ചൂരൽമല, അട്ടമല തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രത്യേകമായി പരിശോധന നടത്താം എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ നിങ്ങളറിയിക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇന്ന് വളരെ ശ്രദ്ധയോടെ എല്ലാ മാധ്യമങ്ങളും നല്ലതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. പ്രധാനമന്ത്രി നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇവിടെ പ്രത്യേക എം വൺ സെവൻറ്റീൻ്റെ ചോപ്പറിൽ വന്നെത്തി. അദ്ദേഹം ആകാശമാർഗത്തിൽ വെച്ചുകൊണ്ട് തന്നെ ചീഫ് സെക്രട്ടറിയുടെ വളരെ വിശദമായിട്ടുള്ള റിപ്പോർട്ടിംഗ് കേട്ടു. ഇവിടെ വന്ന് നേരത്തെ നിശ്ചയിച്ചതുപോലെ ഉള്ള സ്ഥലങ്ങൾ, ബെയിലിപ്പാലം, സ്കൂള്, തുടർന്ന് ഫോഴ്സുമായിട്ടുള്ള ആശയവിനിമയം, ക്യാമ്പിൽ വന്ന് ആളുകളെ കാണൽ, ഹോസ്പിറ്റലിലെത്തി ചില ആളുകളെ കാണൽ, ഇക്കാര്യങ്ങൾ അദ്ദേഹം നിർവഹിച്ചതിന് ശേഷം ഇവിടെ മന്ത്രിതല ഉപസമിതിയും ഇതിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥന്മാരുടെയും എല്ലാം സാന്നിധ്യത്തിൽ ചീഫ് സെക്രട്ടറിയുടെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഒരു പ്രസൻറ്റേഷൻ ഇവിടെ നടക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ടുള്ള വളരെ വിശദമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ചില ആശയങ്ങൾ അദ്ദേഹത്തിനോട് പ്രകടിപ്പിക്കുകയുണ്ടായി. അതിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനൊരു പ്രത്യേക പാക്കേജ് തന്നെ കേരളത്തിന് ലഭ്യമാകണം എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. തൊഴിൽ നഷ്ടപ്പെട്ടവർക്കും തൊഴിൽ ഇരിക്കുമ്പോൾ മരിച്ചവരുടെ കുടുംബത്തിന് തൊഴിൽ നൽകാനും വേണ്ടി പ്രത്യേകമായിട്ടുള്ള പരിപാടി ഉണ്ടാക്കണം എന്ന് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ഇൻകം ജനറേറ്റ് ചെയ്യാൻ കഴിയുന്ന തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ കൊടുക്കാൻ, തൊഴിലിരിക്കുമ്പോൾ മരിച്ചവരുടെ കുടുംബത്തിന് തൊഴിൽ നൽകാൻ, ഓരോരുത്തർക്കും അനുയോജ്യമായ തൊഴിൽ വേണം എന്ന് മുഖ്യമന്ത്രി അക്കാര്യത്തിൽ അറിയിച്ചു. അത് തന്നെ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ കൂടി കൊണ്ടുവന്നുകൊണ്ട് നൈപുണ്യ പരിശീലനം ഉൾപ്പെടെ നടത്തിയ ആളുകൾക്ക് തൊഴിൽ നൽകാനുള്ള സൗകര്യം ഉണ്ടാകണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ദുരന്തബാധിതരുടെ മാനസികാശ്വാസം, അതുമായി ബന്ധപ്പെട്ട വിപുലമായിട്ടുള്ള പുനർനിർമ്മാണം എന്നിവയിൽ പ്രത്യേക സഹായം വേണം എന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ദുരന്തങ്ങൾ, അതിനെ സംബന്ധിച്ചൊരു സമഗ്രമായ പഠനത്തിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായവും അദ്ദേഹം അഭ്യർത്ഥിച്ചു. കേരളത്തിലെ കാലാവസ്ഥ വ്യതിയാന ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ശാക്തീകരിക്കണം. ദേശീയ തലത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സഹായങ്ങൾ കൂടുതൽ കേരളത്തിന് ലഭ്യമാകണം. അത് സംബന്ധിച്ച് ദേശീയ കേന്ദ്രങ്ങളും കേരളത്തിൽ ഉള്ള ദേശീയ കേന്ദ്രത്തിൻ്റെ സെൻറ്ററുകളും കുറെ കൂടി നന്നായി ശാക്തീകരിക്കാൻ വേണ്ടി കഴിയണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ഒരു വിധത്തിലുള്ള വിവാദങ്ങളുമില്ലാതെ എല്ലാവരും ഒരു മനസ്സായി നടക്കപ്പെടുന്ന ഒരു ദുരന്ത നിവാരണ പ്രക്രിയയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട ഇടപെടൽ വേണം എന്ന അർത്ഥത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കുകയുണ്ടായി. ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ പിന്തുണയും അദ്ദേഹം സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയും കേരളത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ പ്രധാനമന്ത്രിക്ക് നൽകുകയുമുണ്ടായി. ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദേശീയ ദുരന്തമായി കാണാവുന്ന ഒരു വലിയ ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് അങ്ങേക്ക് ഈ സ്ഥലങ്ങൾ കണ്ട സാഹചര്യത്തിൽ മനസ്സിലായിട്ടുണ്ടാകും. നേരത്തെ അങ്ങ് ദുരന്തങ്ങളെ കണ്ടിട്ടുണ്ടാകും, അങ്ങ് കണ്ടിട്ടുണ്ട്, അങ്ങ് ആ ഘട്ടത്തിലൊക്കെ വളണ്ടിയറായി പ്രവർത്തിച്ചു എന്നെല്ലാം പറയുന്നതും ഞങ്ങൾ കേൾക്കുകയുണ്ടായി. അപ്പം അതുകൊണ്ട് ആ വിധത്തിലൊരു ദേശീയ ദുരന്തമായി ഇതിനെ കാണണം. ദേശീയ ദുരന്തമായി കാണാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സിവിയർ ഡിസാസ്റ്ററായി ഇത് അങ്ങയുടെ പരിഗണനയ്ക്ക് മുമ്പിൽ വെക്കണം എന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മോർബി ദുരന്തം മുതൽ സന്നദ്ധ പ്രവർത്തകനായി പ്രവർത്തിച്ച അനുഭവം വെച്ചുകൊണ്ട് കേരളത്തിലെ കാര്യങ്ങളിൽ പ്രത്യേകമായ വേദനയുണ്ടെന്നും അത് കാണുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചതുപോലെ പുനർനിർമ്മാണം, കുട്ടികളുടെ വിദ്യാഭ്യാസം, തൊഴിൽ എന്നീ കാര്യത്തിൽ പ്രത്യേക സഹായം നൽകാവുന്ന കാര്യം പരിഗണിക്കാം എന്നുമുള്ള ഒരു അഭിപ്രായമാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നമ്മുടെ മുമ്പിൽ വെക്കുകയുണ്ടായത്. ഇന്നലെ തന്നെ രാജ്യത്തിൻ്റെ ഭാഗമായി ഇവിടെ വന്ന കേന്ദ്ര ഉദ്യോഗസ്ഥ സംഘത്തിന് മുമ്പാകെ കൃത്യതയോടുകൂടിയുള്ള കാര്യങ്ങൾ കേരളത്തിലെ ഗവൺമെൻറ്റും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ബഹുമാനപ്പെട്ട മന്ത്രി തന്നെയും കണ്ട്, റിയാസ് മിനിസ്റ്ററും അവരെ കാണുകയുണ്ടായി, ബന്ധപ്പെട്ട മന്ത്രിമാർ ഉണ്ടായി കണ്ട് ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ഒരു റീകൺസ്ട്രക്ഷൻ, പുനർനിർമ്മാണത്തിന് രണ്ടായിരം കോടിയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ചെലവഴിക്കേണ്ടി വരും എന്ന് കേരളം ആ ഘട്ടത്തിൽ അഭിപ്രായം പറയുകയുണ്ടായി. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് പ്രാഥമികമായി ലോസ് കാണുന്നത്. പക്ഷേ നഷ്ടം അതിനേക്കാൾ കൂടുകയേ ഉള്ളൂ. ഓരോ ഘട്ടത്തിലും ഓരോ ഇനങ്ങൾക്കും ഓരോ വിളകൾക്കും ഓരോ കന്നുകാലികൾക്കും ഒക്കെ ഉണ്ടായ നാശം പ്രത്യേകം പ്രത്യേകമായി അതിൽ കൂട്ടേണ്ടതുണ്ട് എന്ന് കേരളം കേന്ദ്ര തല സംഘത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സെർച്ച് ഓപ്പറേഷന് ചെലവാകുന്ന പൂർണ്ണമായ സംഖ്യ, ഡെബ്രി റിമൂവൽ ചെയ്യുന്നതിനാവശ്യമായ പൂർണ്ണമായ സംഖ്യ, ക്യാമ്പുകളുടെ സംഘാടനം, അതുപോലെ തന്നെ ഗ്രേഷ്യസ് റിലീഫ്, ഇങ്ങനെ തുടങ്ങുന്ന കാര്യങ്ങളിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആക്ച്വൽ സംഖ്യ ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശത്ത് പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് തൊഴിൽ ദിനങ്ങൾ നൂറ്റിയമ്പതാക്കും എന്ന് നമ്മൾ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അക്കാര്യം കേന്ദ്ര ഗവൺമെൻറ്റിനോടും വീണ്ടും അഭ്യർത്ഥിച്ചു. ഡി ഡി എം ആക്ടിൻ്റെ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിൻ്റെ സെക്ഷൻ തേർട്ടീൻ പ്രകാരം ഈ സംഭവത്തെ കണ്ട് ഒരു ലോണുകൾ സമ്പൂർണ്ണമായി മരവിപ്പിക്കാനും ആ ലോണുകളുടെ ബാധ്യത കണ്ടുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ പുതിയ ലോണുകൾ എടുക്കാൻ അവർക്ക് കഴിയാത്ത സ്ഥിതി മാറ്റി പുതിയ ലോണുകൾ എടുക്കാനും അവരെ പ്രേരിപ്പിക്കാവുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകണം എന്നും കേന്ദ്ര ഗവൺമെൻറ്റിനോട്, ഗവൺമെൻറ്റിൻ്റെ ഉന്നതതല സംഘത്തിനോട് ഇന്നത്തെ ബന്ധപ്പെട്ട ആളുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും ആ കാര്യങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഇനി ആക്ച്വൽസ് എന്ന് പറയുന്ന വിശദാംശങ്ങൾ, ചില കാര്യത്തിൽ വളരെ മൈന്യൂട്ടായി കാണേണ്ട വിശദാംശങ്ങൾ കൂടി പ്രത്യേകം തയ്യാറാക്കി കേന്ദ്ര ഗവൺമെൻറ്റിന് കൈമാറുകയും ചെയ്യും. അതൊരു നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് വളരെ വിശദമായിട്ടുള്ള റെപ്രസെൻറ്റേഷൻ, കേരളത്തിൻ്റെ നിവേദനം അല്ലെങ്കിൽ കേരളത്തിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയും രേഖാമൂലം അത് മുഖ്യമന്ത്രിക്ക് നൽകുകയും ചെയ്തു. ഇന്നലെ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കണക്കുകളെല്ലാം ബന്ധപ്പെട്ട അവതരിപ്പിച്ചു. ഇനി ചില കാര്യങ്ങളിൽ ചില ആക്ച്വൽസ് എടുക്കുന്നത് എത്രയാണ് എന്നുകൂടി നോക്കേണ്ട കാര്യമേ നമ്മുടെ മുമ്പിൽ ബാക്കി വരുന്നുള്ളൂ. അതും തുടർന്ന ദിവസങ്ങളിൽ കൈമാറും. ആ വിധത്തിലാണ് വളരെ സമഗ്രമായി കേന്ദ്ര സംഘത്തിൻ്റെ മുമ്പിലും പ്രധാനമന്ത്രിയുടെ മുമ്പിലും ഇന്ന് ആ വിഷയങ്ങൾ അവതരിപ്പിക്കാനായി എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ള മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ഈ മെമ്മോറാണ്ടം എന്നാണ് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുള്ളത്? ഏത് കാല എത്ര സമയമെടുക്കും അതിന്?
ഈ മെമ്മോറാണ്ടം സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനി ഒരു പുതിയ കാര്യമല്ല, അതൊരു നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. അത് ഏറ്റവും ചുരുങ്ങിയ സമയത്ത് തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് നേരത്തെ റെപ്രസെൻറ്റേഷൻ, അതായത് കേരളത്തിൻ്റെ പിന്നെ ആവശ്യങ്ങളടങ്ങിയിട്ടുള്ള റെപ്രസെൻറ്റേഷൻ പൂർണ്ണമായി കൈമാറി കഴിഞ്ഞു. ഇനി മെമ്മോറാണ്ടം എന്ന് പറയുന്നത് ഡിസാസ്റ്റർ അനുസരിച്ചിട്ടുള്ളൊരു നടപടിക്രമം മാത്രമാണ്. അത് ഏറ്റവും അടുത്ത ദിവസം കൊടുക്കാവുന്നേ ഉള്ളൂ. ഇതിലെ ആക്ച്വൽസ് മാത്രമാണ്. കേന്ദ്രത്തിന് കൊടുക്കേണ്ടതെല്ലാം ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ സാങ്കേതിക മാത്രമേ മുമ്പിലുള്ളൂ.
പ്രധാനമന്ത്രി.